അനു,
ആ അധ്യായം അങ്ങനെ കഴിഞ്ഞു അല്ലേ മമ്മി?
ഇനി ഹരിയും ലക്ഷ്മി ഇവിടേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വരണ്ട, അത് തന്നെയാ നല്ലത്. കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ചോളം പറഞ്ഞിട്ടാ ഹരിനന്ദൻ സാർ പോയത്. മാനസിക രോഗിയായ അമ്മ പ്രസവിച്ചതായതുകൊണ്ട് ആ കുഞ്ഞിനെ ഇനി അയാൾ തേടി വരില്ല. അനുരാധയുടെ മാത്രം കുഞ്ഞായി അത് വളരും. മതി, അങ്ങനെ മതി.
അനു മോളെ.
മമ്മിക്കിപ്പോ എന്നെ കുറ്റപ്പെടുത്താനുള്ള എല്ലാ അവകാശവും ഉണ്ട്. എന്റെ കണക്ക് കൂട്ടലുകൾ മുഴുവൻ തെറ്റിപ്പോയി. ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും. എന്റെ മധുമതി ടീച്ചറായിരുന്നു ശരി. ജീവിതത്തെ എന്നും പ്രാക്ടിക്കലായി മാത്രം കാണുക. ആരോടും ഒന്നിനോടും ഒരു സെന്റിമെന്റ്സും സൂക്ഷിക്കാതിരിക്കുക. പ്രയോജനമുണ്ടെങ്കിൽ മാത്രം സ്നേഹിക്കുക. ബാധ്യതയാകുമെന്ന് തോന്നുന്നിടത്ത് ഉപേക്ഷിക്കുക. Mummy, you are really great. മമ്മിയുടെ ആറ്റിറ്റ്യൂഡാ ശരിക്കും ഗുണം ചെയ്യുന്നത്. കാമുകൻ തന്നിട്ട് പോയ കുഞ്ഞിനെ വളർത്താൻ ഒരു പേരും വിലാസവും വേണമായിരുന്നു. അപ്പൊ അതാ നിൽക്കുന്നു മധുമതിയുടെ സൗന്ദര്യത്തിലും സ്വഭാവത്തിലും മയങ്ങി പാവമൊരു ശിവശങ്കർ മേനോൻ. മധുമതി ബുദ്ധിപൂർവം മിസ്സസ് ശിവശങ്കർ മേനോനാകുന്നു. ശിവശങ്കർ മേനോൻ മധുമതിയെ സ്വന്തമാക്കിയ സന്തോഷത്തോടെ സായിപ്പിന്റെ കുഞ്ഞിന് അച്ഛനാകുന്നു. പിന്നീട് ഇതേ മേനോൻ ശല്യക്കാരനാകാൻ തുടങ്ങിയപ്പോ അതാ വരുന്നു സഹായഹസ്തവുമായി നമ്മുടെ ഉണ്ണികൃഷ്ണൻ സാർ. ആ ഫ്രണ്ട്ഷിപ്പ് മാക്സിമം എൻജോയ് ചെയ്ത് ജീവിക്കുക.
അനു, എന്തിനാ നീ ഇപ്പോ ഇതൊക്കെ?
ഞാൻ കുറ്റപ്പെടുത്തിയതല്ല മമ്മി, ആത്മാർത്ഥമായിട്ടും അഭിനന്ദിച്ചതാ. മമ്മി ചെയ്തത് 100% ശരി തന്നെയാ. വെയിലിന് പിടിക്കുന്ന കുടയെന്ന പോലെ വെറും തണലിന് വേണ്ടി മാത്രമേ ഒരു സ്ത്രീ പുരുഷനെ ആശ്രയിക്കാവൂ. തണലും തണുപ്പുമുള്ളിടത്ത് എത്തിച്ചേർന്നാൽ നിഷ്കരുണം ആ കുടയെ മറന്നേക്കുക. ഒരു വലിയ പാഠമാ മധുമതി ടീച്ചർ സ്വന്തം ജീവിതത്തിലൂടെ ഈ മോളെ പഠിപ്പിച്ചത്. അത് മനസ്സിലാക്കാതെ പോയ ഞാൻ വെറുമൊരു മണ്ടിയാ മമ്മി. ഒരുത്തൻ നശിപ്പിച്ച പെണ്ണായി പോയതിനാൽ ഇനി ഒരു പുരുഷന്റെ മുമ്പിലും കന്യകയായി നിൽക്കാൻ കഴിയില്ലെന്ന് പേടിച്ച് സ്വയം ചങ്ങലക്കിട്ടവൾ. എല്ലാം അറിഞ്ഞ് സ്വീകരിക്കാൻ മനസ്സ് കാണിച്ചവനോട് എപ്പോ വേണമെങ്കിലും ഉപേക്ഷിച്ചു പോകാമെന്ന് ഉപാധി വച്ചവൾ. ഒടുവിൽ അയാളുടെ കുഞ്ഞിനെയും ചുമന്ന് ഒറ്റയ്ക്കായി പോയവൾ. മണ്ടിയെന്നല്ലാതെ പിന്നെ ഇനി എന്നെ എന്ത് വിളിക്കണം അല്ലേ മമ്മി?
നോ അനു, നിന്റെ മമ്മിയാ ശരിയെന്ന് നിനക്കിപ്പോ തോന്നുന്നെങ്കിൽ അത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാ. ഒരിക്കലും ശരിയായ വഴിയിലൂടെ അല്ല ഞാൻ സഞ്ചരിച്ചത്. ഈ പ്രായത്തില് എനിക്കത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അന്ന് തൻ്റെ ഇടത്തോടെ തോന്നുന്ന വഴികളിലൂടെയൊക്കെ ഒരാഘോഷം പോലെ ഞാൻ ജീവിതത്തെ കൊണ്ടു നടന്നിട്ടുണ്ട്. നീ പറഞ്ഞതുപോലെ ജീവിതത്തിലേക്ക് കൈനീട്ടിയ പുരുഷന്മാരെയൊക്കെ ബുദ്ധിപൂർവ്വം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആയുസ്സും ആരോഗ്യവുമൊക്കെ എന്നും മധുമതിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുമെന്ന് വെറുതെയെങ്കിലും ഞാൻ വ്യാമോഹിച്ചു. പക്ഷേ ഒക്കെ വെറുതെ ആയിരുന്നു അനു. നിന്റെ പപ്പ ജീവിതത്തിൽ നിന്ന് ഒന്നും പറയാതെ ഇറങ്ങിപ്പോയപ്പോഴും ഉണ്ണികൃഷ്ണൻ സാറിനെ ബോധപൂർവ്വം ഒഴിവാക്കിയപ്പോഴും പിടിച്ചു നിൽക്കാമെന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഈയിടെയായിട്ട് വല്ലാത്തൊരു പേടി എൻ്റെ മനസ്സിനെ പിടികൂടിയിരിക്കുക. പൊരുവെയിലത്ത് ഒരു പുൽക്കൊടിയുടെ തണൽ പോലും ഇല്ലാതെ ഒറ്റയ്ക്കായി പോയതുപോലെ മനസ്സും ശരീരവും ആകെ തളർന്നു പോയി മോളെ.
അനു, നിനക്കൊരു കാര്യം കേൾക്കണോ? ഇന്നലെ ഞാൻ നിന്റെ പപ്പയെ സ്വപ്നം കണ്ടു. ഏതോ ഒരു സ്ഥലത്ത് നിന്റെ പപ്പയുടെ മടിയിൽ തലവെച്ച് ശാന്തമായി ഉറങ്ങുന്ന ഞാൻ. അങ്ങനെ എത്ര നേരം കിടന്നു എന്ന് എനിക്കറിയില്ല. ഉണർന്നാൽ ആ മടിത്തട്ട് എനിക്ക് നഷ്ടപ്പെടുമെന്ന് ഞാൻ വല്ലാതെ ഭയന്നു. മോളെ, ഒരു ജാള്യതയില്ലാതെ നിന്നോട് ഞാൻ പറയട്ടെ, ആ കിടപ്പില് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചത് എന്താണെന്നറിയോ നിനക്ക്? എപ്പോഴും ജീവനോടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യത്തേക്കെങ്കിലും എന്നെ തേടി വരാൻ തോന്നിക്കണേ എന്ന്.
മമ്മി,
സത്യാ മോളെ, ഈ വീട്ടില് പപ്പ കൂടെ ഉണ്ടായിരുന്നെങ്കിന്ന് നീയും ആഗ്രഹിക്കുന്നില്ലേ ഇപ്പോ? ചിലത് അങ്ങനെയാനു, നഷ്ടപ്പെടുമ്പോഴേ നമുക്കതിന്റെ വില മനസ്സിലാവൂ. ശിവശങ്കര മേനോൻ എന്നൊരാൾ മധുമതിക്ക് തന്ന തണലും തണുപ്പും എത്ര വിലപ്പെട്ടതായിരുന്നുവെന്ന് ഇപ്പൊ നിന്റെ മമ്മിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് മമ്മിയുടെ ജീവിതം എന്റെ മോളൊരു പാഠമാക്കരുത്. തെറ്റായിരുന്നു അത്, ഒരു വലിയ തെറ്റ്. മറന്നു കളയണം അത്. അനുരാധയ്ക്ക് മധുമതിയുടെ ഗതിയുണ്ടാവാൻ പാടില്ല, ഒരിക്കലും.
മമ്മി.
ആ സാറേ, ഞാൻ സാറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു.
എന്താ ബെഞ്ചമിൻ, എന്താ അവന് പറ്റിയേ?
എന്താ പറ്റിയെന്നറിയില്ല. ആള് നല്ല ഫിറ്റാ. ഫിറ്റാണെന്ന് വെച്ചാൽ വണ്ടി ഓടിക്കാൻ പറ്റാത്തത്ര ഫിറ്റ്. ഭാഗ്യത്തിനാ എൻ്റെ കയ്യിൽ വന്ന് പെട്ടത്. ഇല്ലെങ്കിൽ ഈ രാത്രി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയേനെ. ഹരിസാറിനെ പോലുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് വെച്ചാ.
സോറി ബെഞ്ചമിൻ, അവനിങ്ങനെ ഒരു മദ്യപാനിയെല്ലാം തനിക്കറിയാലോ. ഇതിപ്പോ എന്തോ അബദ്ധം പറ്റിയതായിരിക്കും.
സാറേ, ഇത് മദ്യപിച്ചിട്ട് തന്നെയാണോ അതോ?
ഹാ, എന്തോന്നായി പറയുന്നേ? വെള്ളം അടിച്ചിരിക്കുന്നവരെ കണ്ടാ ഞങ്ങൾക്കറിയില്ലേ? ആള് നല്ല പൂക്കൂറ്റി ഫിറ്റാ.
സാറേ ഒന്ന് വിളിച്ചു നോക്ക് സാറേ.
ഹരി, എടാ ഹരി,
എന്നെ വിട, എന്നെ വിട, ആരും വേണ്ട എനിക്ക്.
ഹാ, വിളിക്കണ്ട സാറേ, ഉണർന്നാലും വെറുതെ സീനാക്കത്തേ ഉള്ളൂ.
പോകുന്നവരെല്ലാം പോട്ടെ.
കുറച്ചു മുമ്പ് ഞാനുമായിട്ടും ചെറുതായിട്ടൊന്ന് മുഷിഞ്ഞതാ.
അല്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും സാറേ?
സത്യനൊരു കാര്യം ചെയ്യ്, ഇവനെ കൊണ്ട് നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് പൊക്കോ.
ആ ഓ ആ ശരി ശരി സാർ.
ഇന്ന് അവിടെ കിടക്കട്ടെ, ഞാൻ വാവച്ചനെ വിളിച്ച് പറയാം.
എന്നാ പിന്നെ പെട്ടെന്ന് ആയിക്കോട്ടെ സാറേ. കമ്മീഷണറുടെ പെട്രോളിംഗ് ഉണ്ടാവുമെന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു.
സാറേ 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 എഴുന്നേറ്റേ
സത്യം വേഗം.
ആ
എഴുന്നേറ്റേ, ഇനി വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ സാറേ, ഇങ്ങോട്ട് വന്നേ.
എന്നെ ഇവിടെ, ഇവിടെ തന്നെ, ഇവിടെ.
പതുക്കെ പതുക്കെ ഇങ്ങോട്ട്, അതോട്ട് കയറിയേ കയറിയേ.
ആ ഓ ഓ.
ഞാൻ പൊയ്ക്കോട്ടെ സാർ.
Thank you Benjamin, വലിയ ഉപകാരം താൻ ചെയ്തേ.
ശരി സാർ, ഓക്കെ. പോടോ, പോ.
അവൻ്റെ ഈ പോക്ക് എങ്ങോട്ടാണെന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ലന്നു. ഇന്നലെ അവനെ ആ കോലത്തിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയമാണ് തോന്നിയത്. നശിക്കാൻ സ്വയം തുനിഞ്ഞിറങ്ങിയ മട്ടിലായിരുന്നു അവൻ.
ആളിപ്പോഴും ഗസ്റ്റ് ഹൗസിൽ തന്നെ ഉണ്ടോ?
കുറച്ചു മുമ്പ് ഞാൻ വാവച്ചൻ വിളിച്ചപ്പോഴും എണീറ്റിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഒരു കാര്യം ചോദിച്ചാൽ അനു സത്യസന്ധമായിട്ട് മറുപടി പറയണം. മീരയുടെ ഇഷ്യൂ ഇല്ലാതെ നിങ്ങൾക്കിടയിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ?
എൻ്റെ അറിവില് വേറൊന്നുമില്ല. സാറെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, മീരയും ഹരിയും തമ്മിലുള്ള റിലേഷൻ ഒരു പരിധിക്കപ്പുറം അനുവിനെ ബോധർ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഹരി എങ്ങനെയുള്ള ആളാണെന്ന് അനു വ്യക്തമായി മനസ്സിലാക്കിയൊരു വ്യക്തിയാണ്. എനിക്കും ആ കാര്യത്തിൽ ഹരിയെക്കുറിച്ച് ഒരു എതിരഭിപ്രായമില്ല. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ മാത്രം നിങ്ങൾ തമ്മിൽ മാനസികമായി ഇത്ര അകലേണ്ട കാര്യമില്ല.
എന്താ ഞാൻ സംശയിക്കുന്നത് ശരിയല്ലേ? ഞാൻ പറഞ്ഞല്ലോ അനു, ഹരി എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നൊരവസ്ഥയിപ്പോൾ. അനു അവനോട് പിണങ്ങി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നതിന് കാരണം ഞാനാണെന്നാ അവൻ തെറ്റിദ്ധരിച്ച് വച്ചിരിക്കുന്നത്. ആ ധാരണകളൊന്നും ഞാനായിട്ട് മാറ്റാൻ നിൽക്കുന്നില്ല. പക്ഷേ എന്ത് കാരണത്തിൻ്റെ പേരിലായാലും അവൻ്റെ ഈ തകർച്ച എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് അനു. ഇങ്ങനെ നശിക്കേണ്ട ഒരുത്തനല്ല അവൻ. ഇപ്പോഴത്തെ അവസ്ഥ ഇൻഡസ്ട്രിയിൽ അധികം ആരും അറിഞ്ഞിട്ടില്ല. ഫീൽഡിൽ അറിഞ്ഞു തുടങ്ങിയാൽ പിന്നെ അവൻ്റെ പതനം നിമിഷ നേരത്തിലായിരിക്കും. കള്ള് വാങ്ങിക്കൊടുക്കാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും ഒരു 100 പേരുണ്ടാവും കൂടെ. കാര്യങ്ങൾ അങ്ങനെ ഒരു അവസ്ഥ കൊണ്ടെത്തിക്കാൻ ഒരിക്കലും നമ്മൾ അനുവദിച്ചുകൂടാ.
ഹരിസാറിന്റെ ഈ പോക്ക് കാണുമ്പോൾ എനിക്കും സങ്കടമുണ്ട്. പക്ഷേ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? വേണമെങ്കിൽ സാറിന് വേണ്ടി കമ്മിറ്റ് ചെയ്ത ഈ പടത്തിൽ നിന്നും ഞാൻ ഒഴിവാകാം. പക്ഷെ മീരയുമായി അടുപ്പം സൂക്ഷിക്കുന്നിടത്തോളം കാലം ആ വീട്ടിൽ ഒരുമിച്ച് കഴിയാൻ എനിക്കാവില്ല. അതിന്റെ പേരിൽ ഹരിനന്ദൻ എന്ന മനുഷ്യൻ എന്ത് സംഭവിച്ചാലും ആ നിലപാടിൽ നിന്ന് മാറാൻ എനിക്കാവില്ല. അതെന്റെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്.
അനു, ഹരിക്ക് മീരയോടുള്ളത് ഒരു സെന്റിമെന്റൽ റിലേഷനാണ്. അതെങ്ങനെയുള്ള ബന്ധമാണെന്ന് എനിക്കും അറിയാം, അനുവിനും അറിയാം.
ഒക്കെ ഞാൻ സമ്മതിക്കുന്നു സർ. പക്ഷേ ഒരുറപ്പുമില്ലാതെ ഒരവകാശവാദങ്ങളും ഉന്നയിക്കാതെ ആ മനുഷ്യനൊപ്പം ജീവിക്കാൻ ഇറങ്ങി തിരിച്ചൊരു പെണ്ണാ ഞാൻ. അതെന്റെ വാശി തന്നെയായിരുന്നു. അങ്ങനൊരു തീരുമാനം എടുക്കാൻ എനിക്ക് എന്റേതായ ചില കാരണങ്ങളുണ്ടായിരുന്നു. ഒപ്പം ജീവിക്കാൻ ഒരു രേഖകളുമില്ലാതെ ഒരവകാശങ്ങളും ഇല്ലാതെ തയ്യാറായ ഒരു പെണ്ണിനോട് പുലർത്തേണ്ട നീതി എന്തുകൊണ്ട് ഹരിനന്ദൻ എന്നോട് കാണിക്കുന്നില്ല? ഒപ്പം ജീവിക്കാൻ ഒരു രേഖകളും ഇല്ലാതെ ഒരവകാശങ്ങളും ഇല്ലാതെ തയ്യാറായ ഒരു പെണ്ണിനോട് പുലർത്തേണ്ട നീതി എന്തുകൊണ്ട് ഹരിനന്ദൻ എന്നോട് കാണിക്കുന്നില്ല? ഞാനിപ്പോ ഒരു പെണ്ണ് മാത്രമല്ല, ഹരിനന്ദന്റെ കുഞ്ഞിന്റെ അമ്മ കൂടിയാ. എന്നിട്ടും എന്നേക്കാൾ അല്ലെങ്കിൽ എനിക്കൊപ്പം മറ്റൊരു പെണ്ണുകൂടി, അതിന് എത്ര സംശുദ്ധമായ ബന്ധമാണെന്ന് തെളിവ് സഹിതം സമ്മർദ്ദിച്ചാൽ പോലും അത് അംഗീകരിച്ചു കൊടുക്കാൻ എനിക്കാവില്ല സർ. അതൊരു പക്ഷേ എന്റെ ഉള്ളിലെ സ്ത്രീയുടെ ഈഗോ തന്നെയായിരിക്കും. എങ്കിലും ഞാനത് സാരമാക്കുന്നില്ല.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് അനുരാധയുടെ മനസ്സ്. അനുരാധയുടെ ഭാഗത്ത് ന്യായമുണ്ട്. പക്ഷെ രണ്ടുപേരും അവരവരുടെ ഈഗോ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു സൊല്യൂഷനുള്ള സാധ്യതയാണ് ഇല്ലാതെയാകുന്നത്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് ഹരിയോടൊരു കോംപ്രമൈസിന് ശ്രമിക്കാൻ പറ്റില്ല. സോ പ്ലീസ്, അനുരാധയെങ്കിലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണം. ഞാൻ പറഞ്ഞല്ലോ, അവനിങ്ങനെ നശിക്കുന്ന കാണുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. അവൻ്റെ ചിറ്റയുടെ കാര്യം അനു ഒന്ന് ആലോചിച്ച് നോക്ക്. ആ പാവത്തിനെ അവൻ്റെ ഈ അവസ്ഥ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടെന്നറിയോ?
ഞാനൊരു കോംപ്രമൈസിന് ശ്രമിച്ചിട്ടും വലിയ പ്രയോജനം ഉണ്ടാവുമെന്ന് തോന്നില്ല സർ. ആ വാരികയിൽ വന്ന വാർത്തയ്ക്ക് പിന്നിൽ ഞാനാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇനി എങ്ങനെ ഞാനുമായി ഒരു ഒത്തുതീർപ്പിലെത്താൻ കഴിയും? അഥവാ കഴിഞ്ഞാലും എന്നിലുള്ള സംശയവും മീരയോടുള്ള സെന്റിമെന്റ്സും ഞങ്ങളുടെ റിലേഷനെ കൂടുതൽ വഷളാക്കുകയുള്ളൂ.
ആ വാർത്തയ്ക്ക് പിന്നിൽ അനുവല്ലെന്ന് അവനെ ബോധിപ്പിക്കാനുള്ള തെളിവൊക്കെ എൻ്റെ പക്കലുണ്ട്. പൂന്തുറ ഷാജി എന്ന പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവാ ഇതിൻ്റെ പിന്നിൽ കളിച്ചത്. മീരയും കൊണ്ട് ഹോസ്പിറ്റലിൽ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ ഹരി ചെല്ലുമ്പോൾ അയാളും അതേ ആശുപത്രിയിലുണ്ടായിരുന്നു. മീര അയാളുടെ പടത്തിൽ അഭിനയിക്കാൻ സമ്മതിക്കാതിരുന്നതിൻ്റെ വാശി തീർത്ത അയാൾ. അതിനുള്ള സമ്മാനം ഞാൻ അവന് കൊടുത്തു കഴിഞ്ഞു. വേണമെങ്കിൽ അവനെക്കൊണ്ട് തന്നെ ഹരിയോടത് ഏറ്റുപറയിക്കാം.
അതുകൊണ്ടൊന്നും വലിയ പ്രയോജനം ഉണ്ടാവും തോന്നുന്നില്ല സർ. ഞാനും സാറും കൂടി ചേർന്ന് ആ എക്സിക്യൂട്ടീവിനെ വിലക്കെടുത്ത് പുതിയൊരു കഥയുണ്ടാക്കിയതാണെന്ന് വേണമെങ്കിലും ഹരിസാറിന് പറയാലോ.
അതും ശരിയാ. ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ച് നോക്കുമ്പോൾ അവനതല്ല, അതിലപ്പുറം പറയാൻ സാധ്യതയുണ്ട്. അവനൊന്ന് നേരെയാക്കാൻ പിന്നെ എന്താ ഒരു വഴി?
ഞാനും സാറും എത്ര വിചാരിച്ചാലും പകുതി വഴിയിൽ നമ്മളിങ്ങനെ ബ്ലോക്കായി നിൽക്കുകയുള്ളൂ. ഹരിസാറിന്റെ അടുത്തെത്താൻ നമ്മുടെ മുന്നിൽ ഇപ്പോ ഒരൊറ്റ വഴിയേ ഉള്ളൂ. മീര. മീരയ്ക്ക് മാത്രമേ ആ മനുഷ്യന്റെ കാര്യത്തിൽ ഇനി എന്തെങ്കിലും ചെയ്യാനാകൂ.
ആ സാർ എഴുന്നേറ്റോ? ഞാൻ നേരത്തെ ഒന്ന് നോക്കിയപ്പോഴും നല്ല ഉറക്കമായിരുന്നു.
വാവച്ച, ഞാനെങ്ങനെ എവിടെ?
സാറിനൊന്നും ഓർമ്മയില്ലല്ലേ? ഇന്നലെ നല്ല പുകലായി പോയില്ലേ? സാറിനത് എന്താ പറ്റിയത്? ഈ വക ശീലങ്ങളൊന്നും ഇല്ലാതായിരുന്നല്ലോ. ഇന്നലെ രാത്രിയിൽ മദ്യപിച്ച് ലക്ക് കെട്ട് വണ്ടി ഓടിക്കാൻ പറ്റാത്ത പരുവത്തിലായിരുന്നു. ഭാഗ്യത്തിന് നമ്മുടെ സിനിമയിൽ അഭിനയിച്ച ആളായിരുന്നു SI. അതുകൊണ്ട് കേസാകാതെ അയാൾ രക്ഷപ്പെടുത്തി. എന്നിട്ട് ഋഷി സാറിനെ വിളിച്ചു പറഞ്ഞു. സാറും സത്യനും കൂടെ വന്നാ സംഭവം സെറ്റിലാക്കിയത്. ഋഷി സാറ് പറഞ്ഞിട്ട് സത്യനാ സാറിനെ ഇവിടെ കൊണ്ടാക്കിയത്. എന്തു പറ്റി സാറേ? വല്ലപ്പോഴും ഋഷി സാറിൻ്റെ കൂടെ കമ്പനിക്കൊരു പെഗ്, അതും ആരെങ്കിലും നിർബന്ധിച്ചാ. അങ്ങനെ സാറിനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ കൺമുന്നിൽ കണ്ടിട്ടും എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സാറിന് എന്താ പറ്റിയേ?
ഞാനിങ്ങനൊക്കെ ആയിപ്പോയി വാവച്ച. എന്ത് ചെയ്യാനാ? ഇപ്പം എൻ്റെ കയ്യിലൊന്നുമല്ല എൻ്റെ ജീവിതം. നിങ്ങളൊക്കെ കണ്ട് ശീലിച്ച ഹരിനന്ദൻ ഇപ്പം ഇല്ല. അയാൾ മരിച്ചുപോയി. ഇപ്പോൾ ഹരിനന്ദൻ ചതിയനും ആഭാസനും പെണ്ണുപിടിയനൊക്കെയാ. അപ്പം ഇങ്ങനൊക്കെ വേണം, എങ്കിലേ ആ ക്യാരക്ടറിനൊരു ബലം കിട്ടും.
വേണ്ട സാറേ, ആരെന്ത് പറഞ്ഞാലും സാറിനെ ഞങ്ങൾക്കറിയാം. സാർ ഒന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കരുത്. അതുപോലെ ഈ കള്ളുകൂടി അത് സാറിന് ചേർന്നതല്ല.
എൻ്റെ ആ വണ്ടിയുടെ കീ എവിടാ? പിന്നെ കൂട്ടുകാരൻ വരുമ്പോൾ ഇവിടെ എത്തിച്ചതിനും ശുശ്രൂഷനൊക്കെ നന്ദിയുണ്ടെന്ന് പറയണം.
സാർ കാപ്പി.
വേണ്ട.